രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദേശം പകുതിയായി. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറുമാകും. വർഷങ്ങൾ അങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് കടന്നു പോവുകയാണ്. നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പണം എന്തെങ്കിലും നീക്കി വെച്ചിട്ടുണ്ടോ? ഉണ്ടാവില്ല. കിട്ടുന്ന പണം മുഴുവനും ചെലവഴിക്കാതെ കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ട് നീക്കി വെക്കണം. ഇല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ ആരോഗ്യം കുറയും. ആ ഒരു സമയത്ത് നമുക്ക് സമ്പാദിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ പണവും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മാസം രണ്ടായിരം എന്ന ചെറിയ തുകയിൽ തുടങ്ങിയിട്ട് എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാൻ കഴിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, നമ്മൾ നിക്ഷേപിക്കുന്ന തുകയിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് നികുതിയിളവ് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, നമ്മൾ ബാങ്കിൽ നിക്ഷേപിക്കുന്നതിനേക്കാൾ കൂടുതൽ റിട്ടേൺ സാധ്യത പ്രതീക്ഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ദാ ഇപ്പോൾ ടാറ്റ എ ലൈഫ് ഒരവസരം ഒരുക്കുന്നുണ്ട്. അവരുടെ Top two hundred Alpha thirty index ഫണ്ടിൻ്റെ എൻ എഫ് ഒയിൽ ഈ വരുന്ന ജൂൺ മുപ്പത് വരെ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താലും മതി. ബാങ്കുകൾ വെറും അഞ്ചും ആറ് ശതമാനം റിട്ടേൺ നൽകിയ സമയത്ത് ഈ ഒരു എൻ എഫ് ഒയുടെ ഇൻഡെക്സ്, അതായത് Nifty two hundred Alpha thirty എന്ന് പറയുന്ന ഇൻഡെക്സ്, അത് കഴിഞ്ഞ പത്ത് വർഷം നൽകിയിരിക്കുന്ന റിട്ടേൺ എത്രയാണെന്നറിയാമോ? അത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം സി എ ജി റിട്ടേൺ ആണ്. ഇനി ലാസ്റ്റ് അഞ്ച് വർഷത്തെ റിട്ടേൺ എടുത്തു നോക്കിയാൽ അത് മുപ്പത്തൊന്ന് ശതമാനം സി എ ജി റിട്ടേൺ ആണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ഫണ്ടിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ നിങ്ങളൊരു പത്ത് ലക്ഷം നിക്ഷേപിച്ചെന്ന് കരുതുക. ഇപ്പം എത്ര കിട്ടുമായിരുന്നു എന്നറിയാമോ? എഴുപത്തഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്ക് തിരികെ കിട്ടുമായിരുന്നു. ആ ഒരു ഇൻഡെക്സിനെ റിപ്ലിക്കേറ്റ് ചെയ്തുകൊണ്ടാണ് ടാറ്റ എ ലൈഫ് ഇപ്പോൾ എൻ എഫ് ഒ പുറത്തിറക്കിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയെക്കുറിച്ച് ഒരു പേടിയും വേണ്ട. കാരണം ഇവിടെ I R D എയുടെ നിയന്ത്രണവുമുണ്ട്. നമ്മൾ നിക്ഷേപിക്കുന്ന തുക ക്യാപിറ്റൽ ഗ്യാരണ്ടീഡുമാണ്. അപ്പോൾ ഒരു യൂണിറ്റിന് പത്ത് രൂപ എന്ന തോതിൽ നമുക്കിതിൽ യൂണിറ്റുകൾ സ്വന്തമാക്കാൻ സാധിക്കും. പിന്നെ ഇന്ന് നിക്ഷേപിച്ച് നാളെ തന്നെ ലാഭം വേണം എന്നുള്ളൊരു ഇത് നോക്കേ വേണ്ട. കാരണം ഇതൊരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ക്ഷമയുള്ളവർക്ക് ലോങ് ടൈമിൽ നല്ലൊരു റിട്ടേൺ തന്നെ ഇതിൽ നിന്നും പ്രതീക്ഷിക്കുന്നതിൽ തെറ്റില്ല. പിന്നെ അഞ്ച് വർഷം ലോക്കിൻ പീരീഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ദീർഘകാലത്തേക്ക് നമുക്ക് മാറ്റി വെക്കാവുന്ന ഒരു തുക മാത്രം നമ്മളിവിടെ സെലക്ട് ചെയ്യുക. പിന്നെ പ്രവാസികളായവരൊക്കെ ആണെങ്കിൽ ഒരു പതിനെണ്ണായിരം എന്ന തോതിൽ പത്ത് വർഷം നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് വിഡ്രോ ചെയ്യുന്ന സമയത്ത് രണ്ട് കോടിയുടെ വരെ റിട്ടേൺ സാധ്യത നമുക്കിവിടെ കാണാം. പ്രതിവർഷം രണ്ടര ലക്ഷം രൂപ അടയ്ക്കുന്നവർക്ക് അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് ടാക്സ് ഒന്നും തന്നെ അടയ്ക്കേണ്ടതില്ല. പിന്നെ മറ്റൊരു ഗുണം എന്ന് വെച്ചാൽ ഫണ്ട് വിഡ്രോ ചെയ്യുന്ന സമയം വരെ നിങ്ങൾക്ക് നിങ്ങൾ മാസം തോറും അടയ്ക്കുന്ന തുകയുടെ നൂറ്റി ഇരുപത്തെട്ട് നിങ്ങൾക്ക് ഇൻഷുറൻസ് കവറേജ് ഉണ്ടാകും. നിക്ഷേപകനെങ്ങാനും മരണപ്പെടുകയാണെങ്കിൽ ഭാവിയിൽ ശേഷിക്കുന്ന പ്രീമിയം എല്ലാം നിക്ഷേപകന് വേണ്ടിയിട്ട് കമ്പനി ആയിരിക്കും അടയ്ക്കുക. അതിനുശേഷം കാലാവധി പൂർത്തിയാവുമ്പോൾ ആ ഒരു മെച്യൂരിറ്റി തുക നോമിനിക്ക് കമ്പനി കൈമാറുകയും ചെയ്യും. ഇതുകൂടാതെ നിക്ഷേപകന്റെ മരണത്തിന് ശേഷം അയാളുടെ ലൈഫ് കവറിൻ്റെ ഒരു ശതമാനത്തിന് തുല്യമായിട്ടുള്ള പ്രതിമാസ വരുമാന ആനുകൂല്യം ഏറ്റവും കുറഞ്ഞത് മുപ്പത്താറ് മാസത്തേക്കും പരമാവധി നൂറ്റി ഇരുപത് മാസത്തേക്കും ഓരോ മാസവും നോമിനിക്ക് കമ്പനി കൈമാറും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രത്യേകതകൾ മറ്റു ഒരു നിക്ഷേപങ്ങളിലും നമുക്ക് കാണാനാവില്ല. അപ്പോൾ എന്തായാലും ജൂൺ മുപ്പതിന് മുമ്പ് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്തോളൂ. അല്ലെങ്കിൽ ഈ കാണിക്കുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താൽ മതി. സമയം കുറവാണ്, രണ്ട് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ഒരു ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് ഈ ഒരു എൻ എഫ് ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടാകുന്ന പക്ഷം അവിടെ ടോക്ക് ടു എക്സ്പെർട്ട് എന്നുണ്ട്, ജസ്റ്റ് അതൊന്ന് അമർത്തിയാൽ മതി. നിങ്ങളുടെ ജില്ലയിലുള്ള ഒരു എക്സിക്യൂട്ടീവ് തന്നെ നിങ്ങളെ വിളിച്ചിട്ട് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും.